ഗൈസ്, നമ്മളിവിടെ ചെറുതായിട്ട് ഈ തടി കഷ്ണം ഉള്ളൂ. അപ്പം നമുക്ക് ഈ തടി കഷ്ണം വെച്ച് ചെറുതായിട്ട് പരീക്ഷണം ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ സാധാരണ ഒരു ബ്രഷൊക്കെ കാണുമല്ലേ ഇങ്ങനത്തെ? എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു വെള്ളത്തിലൊക്കെ ഇങ്ങനെ കുറച്ച് ആഡ് ചെയ്ത് ഒരു നല്ല ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലൊരു പെയിൻറ്റിങ് എടുക്കുക. പെയിൻ്റ് എടുത്ത് കഴിഞ്ഞ് ദേ ഇങ്ങനെ എനിക്കിതേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാനിഷ്ടം. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തേക്കാം. ഹലോ ഗൈസ്, ഇപ്പം നമുക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ഐലൈനറുണ്ടോ? എൻ്റെ വീട്ടിലുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കുക അതെടുക്കുക. ഞാൻ തുറന്നു, എൻ്റെ ക്യാപ്പ് മാറിപ്പോയതാട്ടെ. അത് നമ്മളിത് ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. അതിങ്ങനെ ഓക്കെ, ഇതുപോലെ നിങ്ങൾ എടുക്കുക. അത് കഴിഞ്ഞ് ആ ലൈൻ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നിങ്ങൾക്ക് ബ്രഷ് എടുക്കാം. എനിക്ക് എൻ്റെ പെയിൻറ്റ് ഇതെൻ്റെ പഴയതായതുകൊണ്ട് എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. കുറച്ച് തെറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് അവിടെ ഇനി കുറച്ച് സെറ്റപ്പും കൂടി ചെയ്യാനുള്ളതുണ്ട്. ഓക്കെ, നിലാവ് പോലെ രാത്രി വൈകുന്നേരത്തെ ഒരു സെറ്റപ്പായി വന്നു. ഓക്കെ, ഇനി ഇത് നമുക്കിനി ഒന്ന് ഉണക്കാൻ വെച്ചേക്കാം. പോയി ഇനി ഇത് നമുക്ക് പോയി ഉണക്കാൻ ഉണങ്ങിയിട്ടുണ്ട്.
ഞാൻ
ഇനി നമുക്ക് അങ്ങനെ സംഭവം സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിനി എവിടെ ഇനി ഇവിടെ ഓരോട്ടായിട്ട് നിങ്ങൾക്ക് തൂക്കിയിടാൻ വേണമെങ്കിൽ എടുക്കാം.